ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് സാർ, അതേപോലെ തന്നെ ഡയറ്റിൻ്റെ principal doctor M K Abdul Nasar sir, Iqbal sir, പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ പല ബാനറിലായിട്ട് നമ്മളിങ്ങനെ കുറച്ച് കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷമാണ് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കോഴിക്കോട് സയൻസ് ക്ലബ്ബ് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ, നമുക്കറിയാം, പ്ലാസ്മയുടെ എൻ ഐ ടിയിലെ പ്ലാസ്മ ക്യൂരിയോക്കോൺ എക്സിബിഷനിൽ തുടങ്ങി അതിനിടയിൽ നടന്നിട്ടുള്ള എർത്ത് ഡേ സെലിബ്രേഷൻസ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ മേളകൾ നടത്തുന്നതോടൊപ്പം മേളകളിൽ അതിനകത്ത് നേട്ടങ്ങളൊക്കെ കോഴിക്കോട് ജില്ലയ്ക്ക് അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ ലോകത്തിനകത്തുള്ള ലോകത്ത് നടക്കുന്ന പരിപാടികളെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടി നമ്മളും കുട്ടികളും ഒരുങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് കോഴിക്കോട് സയൻസ് ക്ലബിലെ മുഴുവൻ സെക്രട്ടറിമാരും അതേപോലെ തന്നെ ഗ്രാസ് റൂട്ട് ലെവൽ സ്കൂളുമാരും സ്കൂളുകളും ഒക്കെ തന്നെ നമ്മുടെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോൾ എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മൾ അവെയറായി. നമ്മൾ യഥാർത്ഥത്തിൽ കുറച്ച് ലേറ്റാണ്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനഞ്ചിൽ ന്യൂയോർക്കിൽ നടന്ന സമ്മിറ്റുമായി ബന്ധപ്പെട്ടാണ്, ന്യൂയോർക്ക് സമ്മിറ്റിലാണ് ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോള് യുണൈറ്റഡ് നേഷൻസിൻ്റെത് പ്രഖ്യാപിക്കപ്പെടുന്നത്. ആ പതിനേഴ് ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് അതിനു മുമ്പേ നടന്നിട്ടുള്ള മില്ലേനിയം ഗോൾസിൻ്റെ രണ്ടായിരത്തി പതിനഞ്ച് ലക്ഷ്യമാക്കിയിട്ടുള്ള പോവർട്ടി ഇറാഡിക്കേഷൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ച് ലക്ഷ്യമാക്കിയിട്ടുള്ള മില്ലേനിയം ഗോൾസിൻ്റെ അടിസ്ഥാനത്തിലാണ് അതുവരെ പ്രവർത്തനങ്ങൾ നടന്നതെങ്കിൽ പിന്നീട് പതിനേഴ് ലക്ഷ്യങ്ങൾ, അതിനകത്ത് പതിനാറ് ലക്ഷ്യങ്ങളെല്ലാം വ്യത്യസ്തങ്ങളായി നമുക്കെല്ലാം സ്റ്റേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. പതിനേഴാമത്തെ ലക്ഷ്യം, ഈ ലക്ഷ്യങ്ങളെല്ലാം കൈവരിക്കാൻ വേണ്ടി നമുക്ക് ആരുമായും സഹകരിക്കാവുന്ന സാധ്യതയാണ്. അപ്പോൾ തീർച്ചയായും സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന സമയത്ത് അവിടെ പരിസ്ഥിതിയുണ്ട്, നമ്മുടെ തൊഴിലുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ജെൻഡർ ഇക്വാലിറ്റി ഉണ്ട്, നമ്മുടെ സിറ്റി ഉണ്ട്, ഹെൽത്തുണ്ട്, എഡ്യൂക്കേഷനുണ്ട്, എല്ലാ മേഖലകളും മനുഷ്യൻ ഒരു മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും എല്ലാ മേഖലകളും ഉൾപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തെ ഇത്രയധികം പ്രാധാന്യത്തോടു കൂടി യുണൈറ്റഡ് നേഷൻസ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും അത് വന്ന് ഒൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളെ അധ്യാപക സമൂഹം ഇത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് എന്നത് കുറച്ച് വൈകിയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മളിപ്പോഴെങ്കിലും ചെയ്തല്ലോ. കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഇതിനൊരു തുടക്കമായല്ലോ. ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് തുടക്കമായല്ലോ. ഇങ്ങനെയൊക്കെ വരാനുണ്ടായ ഒരു സാഹചര്യം കൂടി നമ്മൾ ആഗോള ക്ലൈമാറ്റിക് ചേഞ്ചിനെ കുറിച്ച്, ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ചൊക്കെ വാചാലമായിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ വിഭാവനം അല്ലെങ്കിൽ അതിനെ എന്താ പറയുക, അതിനൊന്ന് മനസ്സുകൊണ്ട് നമ്മളിങ്ങനെ ഭാവനയിൽ കണ്ടുകൊണ്ടിരുന്നത് റിയാലിറ്റിയായി ഫീൽ ചെയ്യുന്ന സാഹചര്യങ്ങൾ. നമ്മൾ ഓരോ മീറ്റിങ്ങിലും നമ്മൾ പറയാറുണ്ട്, സിംഗപ്പൂർ എയർലൈൻസിൽ പോയ സമയത്ത് താഴെ ഇടിഞ്ഞ് വീണ സംഭവം. അപ്പോൾ എയർ പ്രഷറിൽ നമുക്ക് പ്രഡിക്ഷൻ പ്രശ്നമാണ്, സീ റഫാണ്, അതേപോലെ തന്നെ പാൻഡമിക്സ് ധാരാളം വരും, ഏത് വൈറസ് എപ്പോൾ വരുമെന്ന് അറിയില്ല. അപ്പോൾ തന്നെ വൈറസും ഫംഗസും അതേപോലെ ബാക്ടീരിയ എല്ലാം കൂടി വല്ല സിംബയോട്ടിക് എഫക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ അവർ പെർട്ടിക്കുലർ ഡിസീസ് ഉണ്ടാക്കുന്നത് പോലും ബുദ്ധിമുട്ടിലാണ്. ആൻറ്റിബയോട്ടിക്കിൻ്റെ ഉപയോഗങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ sustainable development goal United Nations മുന്നോട്ട് വെച്ചത്. ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള മേഖലകളുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പറയുന്ന സമയത്ത് പതിനേഴ് ഗോളുകളുണ്ടെങ്കിൽ നൂറ്റി അറുപത്തൊമ്പത് ലക്ഷ്യങ്ങളും അതോടൊപ്പം തന്നെ മൂവായിരത്തി തൊണ്ണൂറ്റി അറുപത്തെട്ട് സന്ദർഭങ്ങൾ അല്ലെങ്കിൽ ഈവൻസുമായി ബന്ധപ്പെടുത്തിയാണ് ഇതിനെ ഡിക്ലെയർ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഓരോ വർഷവും sustainable development goal United Nation ആവിഷ്കരിച്ച അല്ലെങ്കിൽ ചിന്തിച്ച തരത്തിൽ എത്ര കണ്ട് ഓരോ രാജ്യങ്ങളും പോയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടും യുണൈറ്റഡ് നേഷൻസ് ഓരോ വർഷവും പുറത്തെടുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, വെബ്സൈറ്റിൽ അത് അവൈലബിൾ ആണ്. ഇതെല്ലാം നമ്മൾ നിൽക്കുന്ന സമയത്ത് ഭൂമിയിലെ മനുഷ്യജീവിതം എത്ര കണ്ട് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ എത്ര കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ അറിയേണ്ടതുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള ധാരണയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പതിനേഴ് ലക്ഷ്യങ്ങൾ കുട്ടികൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവർ നമ്മളെ പാഠപുസ്തകത്തിന് അപ്പുറത്തേക്ക് സഞ്ചരിച്ച് കഴിഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പാഠപുസ്തകത്തിന് അപ്പുറത്ത് സഞ്ചരിച്ച് കഴിഞ്ഞു. കാരണം ഈ രാജ്യത്ത് ലോകത്ത് നടക്കുന്ന എല്ലാവിധ ആസൂത്രണങ്ങളും രാജ്യത്ത് നടക്കുന്ന ആസൂത്രണങ്ങളും സംസ്ഥാനത്തിൻ്റെതും അതിൻ്റെ വിവിധ ഗവൺമെൻറ് തലങ്ങളിലുള്ള എല്ലാ മേഖലകളിലും നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോള് അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ ഇത് കോഴിക്കോട്ട് നമ്മളിങ്ങനെ ഒരു ചിന്ത വരാനുള്ള കാരണം ഇക്ബാൽ സാറിൻ്റെ നേതൃത്വത്തിലുള്ള Green Clean Kerala മിഷന് ഫൈറ്റ് അഗെയിൻസ്റ്റ് ക്ലൈമാറ്റിക് ചേഞ്ച് അല്ലെങ്കിൽ ഒരു സാധാരണ പരിസ്ഥിതി ദിനത്തിൻ്റെ സാധാരണ ചെടി നട്ടുകൊണ്ടുള്ള ആചരണത്തിനപ്പുറത്തേക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് വൃക്ഷത്തൈ നടീൽ മത്സരങ്ങളും അതിൻ്റെ മെയിൻ്റനൻസ് മത്സരങ്ങളും ഒക്കെ നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അതിന് പ്രോത്സാഹന സമ്മാനങ്ങളും വലിയ പദ്ധതികളൊക്കെ അങ്ങനെ നടപ്പിലായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു പ്രചരണ പരിപാടി പോരാ, ഈ കുറച്ചുകൂടി നമ്മൾ ആഴത്തിൽ അറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതശൈലിയിൽ നമ്മുടെ നാട്ടിലുള്ള പ്രോബ്ലങ്ങൾസൊക്കെ തന്നെ കണ്ണ് തുറന്ന് കണ്ട്, ഇപ്പോൾ വൈ ഐ പിയുടെ ആയാലും ഇൻസ്പയർ അവാർഡിനായാലും ചുറ്റുപാട് എമ്പതറ്റിക് ആറ്റിറ്റ്യൂഡോടുകൂടി നമ്മൾ നമ്മൾ നമുക്ക് ചുറ്റുപാടുള്ള പ്രശ്നങ്ങളെ കണ്ടെത്തി അതിന് ചില പരിഹാരങ്ങളൊക്കെ നിർദ്ദേശിക്കുന്ന സംവിധാനങ്ങളാണുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ചുറ്റിലുമുള്ള കാര്യങ്ങൾ നോക്കണം. പക്ഷേ നോക്കുന്നതിന് മുമ്പ് യുണൈറ്റഡ് നേഷൻസിൻ്റെ ഈ സെവൻറ്റീൻ ഗോൾസ് എല്ലാവരും അവെയർ ആവുക. അപ്പോൾ അതൊരു വിഷൻ നമ്മുടെ മുമ്പിൽ സെറ്റ് ചെയ്യപ്പെടും. ആ വിഷനോടുകൂടി നമ്മളെ ചുറ്റുപാടുകളെ നോക്കുന്ന സമയത്ത് ആ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ ഇനി എത്ര ദൂരം നമ്മുടെ സാമൂഹിക സാമ്പത്തിക മേഖലകളിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, പ്രോബ്ലംസ് ഉള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ എന്തെല്ലാം സഹായങ്ങൾ നമുക്ക് നൽകാൻ കഴിയുമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടാക്കും. First we are making an awareness program. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പതിനേഴ് സുസ്ഥിര ലക്ഷ്യങ്ങൾ, വികസന ലക്ഷ്യങ്ങളെ ഓരോ ദിവസങ്ങളായിട്ട് നമ്മുടെ വിദ്യാലയങ്ങൾ ഒരു സെമിനാർ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അതൊരു സെൽഫ് അവയർനെസ് തന്നെയാണ്. ആ വിദ്യാലയത്തിൽ തന്നെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോള് കുട്ടികൾ അറിയുന്നു, അധ്യാപകർ അറിയുന്നു, രക്ഷിതാക്കൾ അറിയുന്നു. അപ്പോൾ ആ ആ കാഴ്ചപ്പാട് വെച്ച് നമുക്ക് ചുറ്റും നടക്കുന്ന വികസനങ്ങളും നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങളെയും കണ്ട് അതിന് സൊല്യൂഷൻസാണ്. അപ്പോൾ ആദ്യ അവയർനെസ് പതിനേഴ് ലക്ഷ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് എല്ലാവരും മനസ്സിലാക്കി കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഈ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ചുറ്റുപാടിനെ നിരീക്ഷിക്കുന്ന സമയത്ത് ഈ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെടുത്തേണ്ട പലതരത്തിലുള്ള പ്രോബ്ലംസും നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയും. അത്തരം പ്രോബ്ലംസ് ഐഡന്റിഫൈ ചെയ്യുമ്പോൾ ആ പ്രോബ്ലമിൽ നിന്ന് ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു ഒരു നമ്മുടെ പ്രോബ്ലം ഉണ്ടാവുകയാണ്. ഇപ്പം തന്നെ ഈ ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറിയിലെ ഏറ്റവും വലിയ കാര്യം ആൻസർ അല്ല. നമ്മുടെ ഒരു ശാസ്ത്രജ്ഞന്മാർ, ഇന്റർനാഷണൽ സയൻറ്റിസ്റ്റുകൾ എല്ലാവരും പറയുന്നത് നിങ്ങൾ ആൻസർ ഒന്നും തരണ്ട, you suggest A problem. ക്വസ്റ്റ്യൻസിനാണ് twenty first സെഞ്ചുറിക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എ യുഗത്തിലായാലും പുതിയ ചോദ്യങ്ങൾക്കാണ് പ്രാധാന്യം, ഉത്തരങ്ങൾക്കല്ല. ചോദ്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ കലക്റ്റീവായിട്ടുള്ള കൂട്ടായ്മകൾ ഇവിടെ ഉണ്ട്, സയൻസ് കമ്മ്യൂണിറ്റി ഉണ്ട്. അപ്പോൾ അവരുടെ മുമ്പിലേക്ക് ചോദ്യങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പം നാസർ സാറ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ നാസർ സാറും നമ്മളും ഇക്ബാൽ സാറും നമ്മളൊക്കെ പോകുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഏതെല്ലാം തരത്തിലുള്ള കണക്ടിവിറ്റി ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നാസർ സാർ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇക്ബാൽ സാറ് മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നുണ്ട്, നമ്മളും പറ്റുന്ന രീതിയിലൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഈ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഗോളുമായി ബന്ധപ്പെട്ട ഒരു ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, മുരളി തുമാര് കൂടിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ഇത്തരത്തിലുള്ള കേരളത്തിൽ നിന്ന് ഇങ്ങനെ പരിപാടി നടക്കുന്നതിൽ വളരെയധികം സന്തോഷം കാണിച്ചിട്ടുണ്ട്. അവരൊക്കെ നമ്മളോടൊപ്പം ചേരാമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഇനി പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൂടി നമ്മളോടൊപ്പം ഉണ്ടെങ്കിൽ, കേരള സംസ്ഥാന സർക്കാരുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് നോക്കാനുള്ളത്, പുതിയൊരു മോഡലാക്കി മാറ്റിക്കൂടെ. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ നമ്മൾ അവയർനെസ് പ്രോഗ്രാം നമ്മൾ നടത്തുന്നു. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് പതിനേഴ് ലക്ഷ്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ബേസിക് ഡാറ്റാസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ S D Gs U N dot org എന്ന് പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അതിനെ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടും. നമ്മൾ ഓരോരുത്തരും എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടും, കുട്ടികൾ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടും. അവർ എഡ്യൂക്കേറ്റ് ചെയ്യപ്പെട്ട കാര്യങ്ങളെ അവർ പ്രസൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ പ്രസൻറ്റേഷന് ശേഷം അവരുടെ കാഴ്ചപ്പാടുകൾ മാറും, അവർ ചുറ്റുപാടുകൾ നോക്കും. അവിടെ നിന്ന് ചില പ്രോബ്ലംസ് അറൈസ് ചെയ്യും, അതിൽ നിന്ന് ചില പ്രോജക്റ്റുകൾ പ്രപ്പോസ് ചെയ്യപ്പെടാൻ സാധ്യത. അപ്പോൾ ആദ്യഘട്ടത്തിൽ പ്രചരണ ഘട്ടത്തിൻ്റെ അവതരണത്തിൻ്റെ സമ്മാനങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നു. നെക്സ്റ്റ് രണ്ടാം ഘട്ടത്തിൽ ഈ കാഴ്ചപ്പാടോടുകൂടി നമ്മുടെ ചുറ്റുപാടിനെ നോക്കുമ്പോൾ ചുറ്റുപാടുള്ള മനുഷ്യ ജീവിതങ്ങളെ അനലൈസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രോബ്ലംസിനെ ഐഡന്റിഫൈ ചെയ്യുന്നു. ആ പ്രോബ്ലംസിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രോജക്റ്റുകൾ ഉത്തരം കിട്ടേണ്ടതില്ല, it's an attempt, നമ്മളത് റിപ്പോർട്ട് ചെയ്യുന്നു. ഈ കാര്യങ്ങളെല്ലാം തന്നെ യു എന്നിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ ഫൈറ്റ് അഗെയിൻസ്റ്റ് ക്ലൈമാറ്റിക് ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഒരു വലിയ നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഊന്നിക്കൊണ്ട് ചില പ്രവർത്തനങ്ങൾ, ചില ജീവിതശൈലികൾ, അതായത് പതിമൂന്നാമത്തെ ഗോളാണ് ക്ലൈമാറ്റ് ആക്ഷൻ. ആ ക്ലൈമാറ്റ് ആക്ഷനിൽ ഊന്നിക്കൊണ്ട് കേരളത്തിൽ നിന്ന് നമുക്ക് പിന്തുണയേകാനുള്ള മറ്റ് പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടക്കും. ഫസ്റ്റ് അവയർനെസ് ആണ്, then പ്രോബ്ലമാണ്, then projects ആണ്. അതിനകത്ത് നിന്ന് പിന്നീട് നമ്മൾ ക്ലൈമാറ്റ് ആക്ഷനിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യും. അതിൽ നിന്ന് കേരളത്തിൽ നിന്നൊരു മോഡൽ ഉണ്ടാക്കും. ആ മോഡൽ ഉണ്ടാക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തകൾക്ക് അനുസരിച്ചാണ്. യു എന്നിൻ്റെ ഒരുപാ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ അവരെങ്ങനെ സഞ്ചരിച്ചു എന്ന് മനസ്സിലാക്കി നമ്മുടെ ചിന്തകൾ കൂടി ചേർത്ത് നമ്മുടേതായ ഒരു മോഡൽ നമ്മൾ സബ്മിറ്റ് ചെയ്യും. അതിന് കൂട്ടായ്മകളും ചിന്തകളും ആവശ്യമുണ്ട്. ആദ്യം നമ്മൾ സെൽഫ് എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള സാധ്യതകളാണ്, അത് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. S D G U N dot org O R G എന്ന് പറയുന്ന വെബ്സൈറ്റ് നിങ്ങളെല്ലാവരും എക്സ്പ്ലോർ ചെയ്യുക. അതിനുശേഷം നമ്മൾ ലോക്കൽ ഇഷ്യൂസിലേക്ക് വരുന്നു, പ്രോജക്റ്റിലേക്ക് വരുന്നു. ചെയ്യുന്നവരെല്ലാം ഇൻസെൻറ്റിവൈസ്ഡ് സിസ്റ്റമാണ് ഇവിടെ. എനിക്കെന്ത് കിട്ടും, എൻ്റെ സ്ഥാപനത്തിന് എന്ത് കിട്ടും എന്നുള്ളത് സ്വാഭാവികമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള റീഇൻഫോഴ്സ്മെൻറ്റുകളും മോട്ടിവേഷൻസും ഒക്കെ ആവശ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രോജക്റ്റ് മത്സരങ്ങളെയൊക്കെ സമ്മാനങ്ങൾ നൽകാം, അംഗീകാരങ്ങൾ നൽകാം, അധ്യാപകർക്ക് അംഗീകാരങ്ങൾ നൽകാം. ഇതിനുള്ള എല്ലാ സാധ്യതകളും ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഇതിനകത്ത് ഒരുപോലെ ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അവസരത്തെ പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.